പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രത്യേക ക്ലിനിക്ക് സജ്ജീകരിച്ച് നൽകി വിദ്യാർത്ഥികൾ മാതൃകയായി. പയ്യന്നൂർ തായിനേരി SABTM Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവൃത്തി ഏറ്റെടുത്ത് നടപ്പാക്കിയത്.
സാമൂഹ്യനീതി വകുപ്പും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സംയുക്തമായി നടത്തുന്ന പ്രൊജക്ടിന്റെ ഭാഗമാണ് ഈ ക്ലിനിക്ക്. 18 വയസ്സിന് താഴെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സൗജന്യമായി തെറാപ്പി കൊടുക്കുകയാണ് ലക്ഷ്യം. Physiotherapy, speech therapy, special education, psychotherapy എന്നീ സേവനങ്ങൾ ഇവിടെയുണ്ട്. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പ്രത്യേക പ്രൊജക്ടിന്റെ ഭാഗമായ ക്ലിനിക്കിന്റെ പ്രവർത്തനം നിലച്ചുപോയത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായ ഘട്ടത്തിലാണ് ഈ ക്ലിനിക്ക് വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുന്നത്. മുറികൾ വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനമാണ് പയ്യന്നൂർ തായനേരി SABTM Higher Secondary School NSS വളണ്ടിയർമാർ ഏറ്റെടുത്തത്.
പയ്യന്നൂർ നഗരസഭയുടെ കീഴിലുള്ള CDMRP ക്ലിനിക്കാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ബിൽഡിങ്ങിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് 2019-ന് ശേഷം അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പം കുറേ നാളായിട്ട് ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കുന്നില്ല. അപ്പം നമ്മൾ ഇതൊരു പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ തായിനേരി SABTM സ്കൂളിൽ റിക്വസ്റ്റ് ചെയ്യും. അവർ NSSന്റെ ഭാഗത്ത് നിന്ന് ഫുള്ളായി സഹകരിക്കുകയും ചെയ്തു.
പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയുടെ അധികാരികൾ നമ്മോട് സംസാരിച്ച സമയത്ത് ഈ ആശുപത്രിയിൽ സാമൂഹിക നീതി വകുപ്പും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സംയുക്തമായി നടത്തുന്ന ഒരു പ്രൊജക്റ്റാണ് CDMRP എന്ന് പറയുന്നത്. 18 വയസ്സ് താഴെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റാണ്. അതിവിടെ 2017 മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. 2023-ല് നവീകരണ പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് താൽക്കാലികമായി നിർത്തിവെച്ചതാണ്. തായനേരി സ്കൂളിലെ NSSന്റെ വളണ്ടിയർമാർ നമ്മുടെ ഈ ആശുപത്രിയുടെ PROയും മറ്റു ബന്ധപ്പെട്ടവർ സംസാരിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ യൂണിറ്റിലെ 30 വളണ്ടിയർമാരാണ് ഇത് ക്ലീൻ ചെയ്തുകൊണ്ട് സജ്ജീകരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളുമായി നമ്മുടെ മക്കൾ പൂർണ്ണമായി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഭിന്നശേഷിക്കാരായ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പയ്യന്നൂർ നഗരസഭയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ മക്കളാണ് ഇത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുന്നത്.
തായിനേരി SABTMലെ NSS വളണ്ടിയർമാർ തയ്യാറായി ഇവിടെ എത്തിച്ചേർന്നത് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. കുറച്ച് മാസങ്ങളായി ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് CDMRP പ്രവർത്തിച്ചു വന്നിരുന്ന ഈ കെട്ടിടം താൽക്കാലികമായി പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കെട്ടിടം നല്ല നിലയിൽ നവീകരിച്ചുകൊണ്ട് തുടർന്നും ഇത് പ്രവർത്തനത്തിന് ഉതകുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തിരിക്കുകയാണ്.
പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത നിർവഹിച്ചു. നഗരസഭാ standing committee chairman T Viswanathan, PTA president Iqbal Popular, ആശുപത്രി PRO Jackson Ezhimala, school principal in charge Santhosh SM, NSS programme officer KV Sameer, doctor Anilkumar, Sailal Kandoth, Ramsiya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Payyanur.